എൻ്റെ പേര് അന്നമ്മ, സ്ഥലം തിരുവനന്തപുരം ഡിസ്ട്രിക്ട് നെടുമങ്ങാട്. ഞാൻ ആദ്യത്തെ സാക്ഷ്യം പറയാൻ വന്നത്, അതായത് എൻ്റെ മകളുടെ രോഗസൗഖ്യമാണ്. മകളുടെ പേര് ഗിഫ്റ്റിയാണ്. അത് നാലര വർഷമായി ബ്ലീഡിങ്ങിൻ്റെ രോഗത്താൽ ഭാരപ്പെടുകയും ഡോക്ടറെ അടുത്ത് പോയി ഗുളികയൊക്കെ കഴിച്ചുകൊണ്ടിരുന്നു. അപ്പം എന്നോട് പറഞ്ഞു, ഡോക്ടറെ അടുത്ത് പോ, ഇനി വീണ്ടും പോകാൻ. ഞാൻ പറഞ്ഞു, നമ്മൾ വിശ്വസിച്ചുകൊണ്ട് അത്ഭുത ജപമാലയിൽ പങ്കെടുത്താൽ മകളുടെ രോഗസൗഖ്യം കിട്ടും. അതിനെ ഞാൻ വിശ്വസിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ മാസം ആണെന്ന് തോന്നുന്നു, മാസത്തിൻ്റെ കറക്റ്റായിട്ട് അറിയില്ല, എങ്കിലും ഞാൻ വിശ്വസിച്ചുകൊണ്ട് അത്ഭുത ജപമാലയിൽ പങ്കെടുത്തപ്പോൾ പൂർണ്ണമായും ഈശോ സൗഖ്യം തന്നു. അത് അച്ഛൻ വിളി ഈ ലൈവിലൂടെ വിളിച്ചു പറഞ്ഞു, ഗിഫ്റ്റിയുടെ ബ്ലീഡിങ്ങിൻ്റെ ബ്ലീഡിങ്ങിൻ്റെ അസുഖം കർത്താവ് സുഖപ്പെടുത്തുന്നുവെന്ന്. അത് ഞാൻ വിശ്വസിച്ചു, എൻ്റെ മകളുടെയാണെന്ന്. ഏകദേശം നാല് മാസത്തോളം കഴിഞ്ഞു ഇപ്പം സൗഖ്യം ലഭിച്ചിട്ട്. അതുപോലെ രണ്ടാമത് സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ സാമ്പത്തിക മേഖലയിൽ എനിക്കിച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതായത് എനിക്ക് കിട്ടാനുള്ള അവകാശത്തിൽ എല്ലാവരും സാ ഒപ്പിടാനായിട്ട് താമസിച്ചു പോയി. അവർ സമ്മതിക്കുകയില്ലായിരുന്നു. അങ്ങനെ ഞാൻ അതിൽ ഭാരപ്പെട്ടു, ഈശോയെ നിൻ്റെ ഹിതമാണെങ്കിൽ ആ സമ്പത്ത് എൻ്റെ അർഹതപ്പെട്ടതാണെങ്കിൽ എനിക്കത് ലഭിക്കാനായിട്ട് ഞാൻ അത്ഭുത ജപമാലയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അച്ഛൻ ഈ ആൾത്താരേന്ന് വിളിച്ചു പറഞ്ഞു, റോസിയെ ദൈവം അനുഗ്രഹിക്കുന്നുവെന്ന്. അങ്ങനെ ഞാൻ വിശ്വസിച്ചു. അച്ഛൻ വിളിച്ചു പറഞ്ഞതിന് ശേഷം എൻ്റെ സാമ്പത്തിക മേഖലയിൽ എനിക്ക് ഉന്നതി പ്രാപിച്ചു. അതുപോലെ തന്നെ കിട്ടാനുള്ള സമ്പത്ത് എനിക്ക് കിട്ടി. അതിന് ഈശോയ്ക്ക് നന്ദി പറയുന്നു. മൂന്നാമതെന്ന് പറയുമ്പോൾ ഞാൻ ഈ എൽ റൂഹായിൽ താമസിച്ചുള്ള ധ്യാനത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം പത്തൊമ്പതാം തീയതി മുതൽ അഞ്ച് ദിവസം താമസിച്ചുള്ള ധ്യാനത്തിലൂടെ എനിക്ക് നല്ല നല്ല ബോധ്യങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങൾ അവഗണിച്ചിട്ടുള്ള ആ കാര്യങ്ങൾ അച്ഛൻ്റെ ക്ലാസ്സിലൂടെ എനിക്ക് മനസ്സിലായി. അതുപോലെ തന്നെ തണു തണുപ്പുള്ള സ്ഥലത്ത് വരുമ്പോൾ എനിക്ക് തുമ്മലിൻ്റെ അല അലർജി സംബന്ധമായ തുമ്മലുണ്ടാകുമായിരുന്നു. അത് അച്ഛൻ്റെ ആരാധനയുടെ സമയത്ത് വിളിച്ചു പറഞ്ഞു, തുമ്മൽ രോഗം, തുമ്മലിൻ്റെ അസ്വസ്ഥത മാറുന്നെന്ന്. അത് എനിക്കാണെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിച്ചു. രണ്ടര മൂന്നര വർഷത്തോളം അതിന് തുമ്മലിൻ്റെ അലർജി രോഗം പൂർണ്ണമായും സൗഖ്യം ലഭിച്ചു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.